ചവറ ഗ്രാമപഞ്ചായത്തിൽ അംഗൻവാടികൾ സമ്പൂർണ്ണമായും സ്മാർട്ടാക്കി. ഗ്രാമപഞ്ചായത്തിൽ സ്വന്തമായി കെട്ടിടമുള്ള എല്ലാ അംഗനവാടികളും സ്മാർട്ടായിട്ടുണ്ട്. ചവറ കോവിൽത്തോട്ടം 116-ാം നമ്പർ അംഗൻവാടിയിലാണ് അംഗൻവാടികൾ സ്മാർട്ടായതിന്റെ പ്രഖ്യാപനം നടത്തിയത്.
ചവറ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ അംഗനവാടികളും സ്മാർട്ട് അംഗനവാടികളാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നിലവിലെ സാമ്പത്തിക വർഷം 11 അംഗനവാടികൾ കൂടി സ്മാർട്ടാക്കിയത്. ഇതോടെ ചവറ ഗ്രാമപഞ്ചായത്തിൽ സ്വന്തമായി കെട്ടിടങ്ങളുള്ള മുഴുവൻ അംഗനവാടികളും സ്മാർട്ടായി. മുഴുവൻ അംഗനവാടികളും സ്മാർട്ടാക്കിയതിന്റെ പ്രഖ്യാപനം കോവിൽത്തോട്ടം 116-ാം നമ്പർ അംഗനവാടിയിൽ സംഘടിപ്പിച്ചു. എൻ കെ പ്രേമചന്ദ്രൻ എംപി പ്രഖ്യാപനം നിർവഹിച്ചു.
ഇവിടെ ചവറ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം അടുത്തു നിന്ന് കാണാൻ അവസരം ലഭിച്ചിട്ടുള്ള ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നമുക്ക് അഭിമാനത്തോടു കൂടി അവകാശപ്പെടാൻ കഴിയും, ദീർഘകാല വീക്ഷണം മുൻനിർത്തിക്കൊണ്ടുള്ള വികസന സംരംഭങ്ങൾക്കാണ് ചവറ ഗ്രാമപഞ്ചായത്ത് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. അത് അംഗൻവാടിയുടെ കാര്യത്തിലായാലും ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങളുടെ കാര്യത്തിലായാലും വിദ്യാഭ്യാസ മേഖലയിലായാലും ദീർഘകാല വികസനം മുൻനിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ്, കർമ്മ പരിപാടികൾക്കാണ് നേതൃത്വം കൊടുക്കുന്നത്. ഇപ്പൊ ഈ സാമ്പത്തിക വർഷം ലക്ഷ്യം വെച്ച് ആരംഭിക്കാൻ വേണ്ടി പോകുന്നത് പഞ്ചായത്തിന്റെ പ്രവർത്തന പരിധിയിൽ വരുന്ന മുഴുവൻ പള്ളിക്കൂടങ്ങളെയും സ്മാർട്ട് പള്ളിക്കൂടങ്ങളായി, ക്ലാസ് മുറികളിൽ സ്മാർട്ട് ക്ലാസ് റൂമുകളാക്കി മാറ്റിക്കൊണ്ട് സ്മാർട്ട് ക്ലാസ് റൂമുകൾ ഉൾപ്പെടെയുള്ള സ്മാർട്ട് പള്ളിക്കൂടങ്ങളാക്കി മാറ്റിത്തീർക്കുക എന്ന ഭാവനാസമ്പന്നമായ പ്രവർത്തനത്തിന് ഈ ധനവർഷം തന്നെ തുടക്കം കുറിക്കുകയാണ്. അപ്പൊ ഇതാണ് ക്രിയാത്മകമായ ദീർഘകാല വികസനം, ശാശ്വതമായ സുസ്ഥിരമായ വികസനമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്നത് ഇതാണ്.
ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു.
രക്ഷകർത്താക്കൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ കുട്ടികളെ വളർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിലേക്ക് പറഞ്ഞു വിടുക എന്നുള്ളതല്ല. പാശ്ചാത്യ ലോകത്ത് കുട്ടികളുടെ മുമ്പിൽ വെച്ചൊന്ന് ഉറക്കെ സംസാരിക്കാൻ പോലും തയ്യാറായാൽ, ആ അച്ഛനോ അമ്മയോ തയ്യാറായാൽ അവരകത്താ, ജയിലിനകത്താ. അങ്ങനെയാണ് ഈ ലോകത്തിന്റെ നിയമം. ഇവിടെ നമ്മൾ ഉറക്കെ സംസാരിക്കുക എന്ന് മാത്രമല്ല, പല കുട്ടികളും ഇവർ പറയുന്ന ചീത്ത വാക്കുകൾ കേട്ട്, നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ വരുമ്പോൾ കുട്ടികളെ ഇഞ്ചക്ഷൻ എടുക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഇവരുടെ വായിൽ നിന്ന് വരുന്ന ഇങ്ങനെയുള്ള വാക്കുകളാണ്. എവിടുന്ന് അവർ കേട്ടു? എവിടുന്ന് കേട്ടതാ? അവിടെ കൊച്ചു കുട്ടികളെ പുറത്തുനിന്ന് കേൾക്കത്തില്ലല്ലോ. രക്ഷകർത്താക്കൾ വീട്ടിൽ പറയുന്ന ചീത്ത വാക്കുകൾ കുട്ടികൾ കേൾക്കണമെന്നുണ്ടെങ്കിൽ അവരെന്തും വേണ്ടിയായി കുട്ടികളുടെ മുമ്പിൽ വെച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്? അച്ഛൻ അമ്മയെ തല്ലുമ്പോൾ ആ കുട്ടിയുടെ മനസ്സിൽ എന്തും വേണ്ടി വ്രണമുണ്ടാക്കുന്നു, എത്രത്തോളം ആഴത്തിൽ മുറിവുണ്ടാക്കുന്നു എന്നുള്ളത് കുടുംബം മനസ്സിലാക്കണം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ ആർ സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് I Jayalakshmi സ്വാഗതം പറഞ്ഞു. ICDS supervisor Neethu Sharon S report അവതരിപ്പിച്ചു. ജില്ലാ വനിതാ ശിശുവികസന ഓഫീസർ ബിജി പി മുഖ്യപ്രഭാഷണം നടത്തി. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, IREGM N S Sajitha, കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ, കുറ്റിയിൽ ലത്തീഫ്, വിജിമോൾ, ഗീതാകുമാരി വി ജി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.